സ്കിൻ കെയർ ഒന്നും ചെയ്യാത്ത ആൾക്കാരുടെ ഫേസ് നോക്കുമ്പോഴത്തേക്ക് അവർ പറയാറുണ്ട്, എനിക്ക് ബേസിക്കലി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ അയക്കുമ്പോഴെല്ലാം പറയാറുണ്ട്, ഞാൻ ഇതുവരെ സ്കിൻ കെയർ ഒന്നും ചെയ്തില്ല, പക്ഷെ എൻ്റെ ഫേസ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അവരുടെ ഫേസിൽ ഏറ്റവും വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ സ്കിൻ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും, അതിന്റെ കൂടെ തന്നെ Closed comedonesഉം കാണും. അപ്പോൾ കൺഫ്യൂസ്ഡ് ആവും ഏത് സ്കിൻ ടൈപ്പ് ആണെന്നുള്ളത്. ഡീഹൈഡ്രേഷൻ വരുന്നത് നമ്മൾ ചിലപ്പോൾ ഫേസ് വാഷോ സോപ്പോ വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യും, പക്ഷെ അതിന് ഇനഫ് ഹൈഡ്രേഷൻ നമ്മൾ കൊടുക്കത്തില്ല. അപ്പൊ നാച്ചുറലി നമ്മുടെ ഓയിൽ നഷ്ടപ്പെടുകയും സ്കിൻ ഡീഹൈഡ്രേറ്റഡ് ആവുകയും ചെയ്യും. മാത്രമല്ല സ്കിൻ ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ പോസ് വീണ്ടും ഈ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അതിന്റെ അപ്പിയറൻസ് കൂടും. അപ്പൊ ഈ പോസ് കുറച്ചുകൂടെ ഓപ്പൺ ആവും. പോസ് ഓപ്പൺ ആകുമ്പോൾ എന്താവും, നമ്മുടെ അതിനകത്തൊരു ഡെഡ് സ്കിന്ന്, അതുപോലെ ഇമ്പ്യൂരിറ്റീസും പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫേസ് വാഷ് ചെയ്യാത്തതുകൊണ്ട് ആ പോസ് ക്ലോഗ് ആവുകയും ചെയ്യും. അപ്പം ഡ്രൈ സ്കിന്നിന്റെ ഫീച്ചർ നമ്മുടെ ഫേസിൽ വരും, അതുപോലെ തന്നെ ഓയിലി സ്കിന്നിന്റെ ഫീച്ചർ നമ്മുടെ ഫേസിൽ വരും. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്, ബേസിക് ആയിട്ടുള്ള skin care routine, skin type ഒന്നും നോക്കാതെ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ റൂട്ടീൻ, ഏറ്റവും ജെന്റിൽ ആയിട്ടുള്ള face wash, moisturiser, sunscreen use ചെയ്യുക എന്നുള്ളതാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആവും. സ്കിൻ ഹൈഡ്രേറ്റഡ് ആകുമ്പോഴത്തേക്ക് ആ ഡീഹൈഡ്രേഷൻ ഫീച്ചർ പോവുകയും പിന്നെ നമുക്ക് സ്കിൻ ടൈപ്പ് അറിയാനും പറ്റും. നിങ്ങൾ ഡോട്ട് കൺവോക്സിൽ ചെക്ക്. ഇതുപോലത്തെ skin care and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റ.